Parassinikkadavu Muthappan Ayyankara നാടുവാഴിയുടെയും പാടിക്കുട്ടിയുടെയും ദത്തുപുത്രനായിരുന്നു. ദമ്പതികൾക്ക് കുട്ടികളില്ലായിരുന്നു. അയ്യങ്കര നാടുവാഴിയും പാടിക്കുട്ടിയും വളരെ അസന്തുഷ്ടരായിരുന്നു. ശിവഭക്തയായ പാടിക്കുട്ടി ഒരു കുഞ്ഞുണ്ടാകുന്നതിനായി പൂജയുടെ ഭാഗമായി യാഗം നടത്തി. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം നദിക്കരയിൽ കുളിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് ഒരു ആൺകുഞ്ഞിനെ അവൾ കണ്ടെത്തി. ആൺകുട്ടിയെ കണ്ടെത്തിയ പാറ പവിത്രമായി കണക്കാക്കപ്പെടുന്നു, അതിനാൽ ആരാധിക്കപ്പെടുന്നു. പാടിക്കുട്ടി ആ കുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവർ അവനെ സ്വന്തം മകനായി വളർത്തി. ആ കുട്ടിക്ക് അമ്പും വില്ലും ഉപയോഗിച്ച് വേട്ടയാടാൻ വളരെ ഇഷ്ടമായിരുന്നു. അവൻ തന്റെ സമ്മാനങ്ങൾ കാട്ടിലെ ദരിദ്രർക്കും പിന്നോക്ക സമുദായങ്ങളിലെ ആളുകൾക്കും എത്തിച്ചു. കുട്ടിയുടെ പിതാവ് അയ്യങ്കര നാടുവാഴി ഇതിൽ വലിയ താല്പര്യം കാണിച്ചില്ല. കുട്ടിയെ ഉപദേശിച്ചു. ഈ സമയത്താണ് ആ കുട്ടി തന്റെ യഥാർത്ഥ രൂപം മാതാപിതാക്കളോട് വെളിപ്പെടുത്തിയത്. സർവ്വവ്യാപിയും സർവശക്തനുമായ അവന്റെ വിശ്വരൂപം. ദരിദ്രരുടെയും അടിച്ചമർത്തപ്പെട്ടവരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുക എന്നതാണ് ഭൂമിയിലെ തന്റെ ലക്ഷ്യമെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. പറശ്ശിനിക്കടവ് മുത്തപ്പൻ തന്റെ അവതാര കർമ്മങ്ങൾ നിർവഹിക്കാൻ വീട്ടിൽ നിന്നും ഇറങ്ങിയപ്പോൾ മാതാപിതാക്കളെ ഉപേക്ഷിച്ചു പോയതിൽ അദ്ദേഹത്തിന് ദുഃഖവും തോന്നി. അദ്ദേഹത്തിന്റെ കാഴ്ച കത്തി നശിച്ചു. വഴിയിലുള്ളതെല്ലാം കത്തിച്ചാരമായി. അദ്ദേഹത്തിന്റെ അമ്മ പാടിക്കുട്ടി താൻ സൃഷ്ടിച്ചതെല്ലാം നശിപ്പിക്കരുതെന്ന് അദ്ദേഹത്തോട് അപേക്ഷിച്ചു. അനുസരണയുള്ള മകൻ ഇനി ഒന്നും കത്തിക്കാതിരിക്കാൻ സ്വന്തം കണ്ണുകൾ കുത്തി. ഈ സംഭവം കാരണം മുത്തപ്പൻ അന്ധനായി എന്നാണ് ഐതിഹ്യം. മുത്തപ്പൻ നടന്നു നീങ്ങിയപ്പോൾ ധാരാളം ഈന്തപ്പനകൾ നിറഞ്ഞ ഒരു സ്ഥലത്തെത്തി. കുന്നത്തൂർ എന്ന സ്ഥലം. അവിടെ കള്ളിനോട് ഇഷ്ടം വളർന്നു. ചന്ദൻ ഒരു കള്ളു ചെത്ത് തൊഴിലാളിയായിരുന്നു. തന്റെ കള്ള് മുഴുവൻ ആരോ മോഷ്ടിക്കുന്നത് അയാൾക്കറിയാമായിരുന്നു. അങ്ങനെ ഒരു രാത്രി അയാൾ നോക്കി നിൽക്കുമ്പോൾ ഒരു വൃദ്ധൻ കള്ള് കുടിക്കുന്നത് അയാൾ കണ്ടു. കടുത്ത കോപത്തിൽ അയാൾ തന്റെ വില്ലും അമ്പും ഉപയോഗിച്ച് വൃദ്ധനെ അമ്പെയ്തു. എന്നിരുന്നാലും ആ പ്രവൃത്തി ചെയ്യാൻ കഴിയുന്നതിനു മുമ്പ് ചന്ദൻ ബോധരഹിതനായി വീണു. കുറച്ചു കഴിഞ്ഞപ്പോൾ അയാളുടെ ഭാര്യ അയാളെ അന്വേഷിച്ചു വന്നു. അബോധാവസ്ഥയിൽ നിലത്ത് കിടക്കുന്ന ചന്ദനെ കണ്ടപ്പോൾ അവൾ ആ പനമരത്തിന് മുകളിൽ ഇരിക്കുന്ന വൃദ്ധനെ വിളിച്ചു. പ്രാദേശിക ഭാഷയിൽ മുത്തശ്ശൻ എന്നർത്ഥം വരുന്ന മുത്തപ്പ എന്നാണ് അവൾ അവനെ വിളിച്ചത്. പിന്നെ അവൾ തന്റെ ഭർത്താവിനു വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിച്ചു. താമസിയാതെ അയാൾക്ക് ബോധം തിരിച്ചു കിട്ടി. പറശ്ശിനിക്കടവ് മുത്തപ്പൻ കുന്നത്തൂരിൽ കുറച്ചു കാലം താമസിച്ചു. പിന്നീട് പറശ്ശിനിയിലേക്ക് താമസം മാറി. കുന്നത്തൂരിൽ നിന്നും മുകളിലേക്ക് അമ്പെയ്ത് അതെവിടെയാണ് പതിക്കുക എന്ന് നോക്കി. അമ്പ് പറശ്ശിനിയിലാണ് പതിച്ചത്. അവിടെയാണ് പ്രശസ്തമായ പറശ്ശിനി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോഴും ബലിപീഠത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന അമ്പ് നിങ്ങൾക്ക് കാണാൻ കഴിയും. അന്നു മുതൽ മുത്തപ്പൻ പറശ്ശിനിക്കടവിലാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. വളപട്ടണം നദിയുടെ തീരത്താണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. എല്ലാ ജാതിയിലും മതത്തിലും പെട്ട ആളുകൾ ഈ ക്ഷേത്രം സന്ദർശിക്കാറുണ്ട്.
ജാതിവ്യത്യാസങ്ങൾ ഇല്ലാതാക്കുന്നതിന്റെ ഒരു ഉദാഹരണമായി ബ്രാഹ്മണരും മടയന്മാരും ഒരുമിച്ച് പൂജകൾ നടത്തുന്ന പ്രത്യേക സന്ദർഭങ്ങളുണ്ട്. പ്രധാന പ്രസാദം ചായയും ചെറുപയറുമാണ്. എന്നിരുന്നാലും ഭഗവാൻ കള്ള്, കാട്ടുമാംസം, വറുത്ത മത്സ്യം എന്നിവ വഴിപാടായി സ്വീകരിക്കുന്നു. ക്ഷേത്രത്തിൽ നമുക്ക് രണ്ട് വിഗ്രഹങ്ങളെ കാണാം. ഒന്ന് മൂത്ത മുത്തപ്പൻ അല്ലെങ്കിൽ തിരുവപ്പന അല്ലെങ്കിൽ വെള്ളാട്ടം. ഇത് വിഷ്ണുവിനെ പ്രതിനിധീകരിക്കുന്നു. മറ്റൊന്ന് ശിവനെ പ്രതിനിധീകരിക്കുന്നു. വിഷ്ണു മത്സ്യത്തിന്റെ ആകൃതിയിലുള്ള ഒരു കിരീടം ധരിക്കുന്നു. ശിവൻ ചന്ദ്രക്കലയുള്ള ഒരു പച്ച കിരീടം ധരിക്കുന്നു. ക്ഷേത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആചാരം തെയ്യമാണ്. എല്ലാ ദിവസവും രാവിലെ രണ്ട് തെയ്യങ്ങൾ കെട്ടിയാടുന്നു, തിരുവപ്പനയും വെള്ളാട്ടവും. തുലാം, കർക്കിടകം മാസങ്ങളിൽ പ്രത്യേകം തെയ്യങ്ങളുണ്ട്. പറശ്ശിനിക്കടവ് മുത്തപ്പന്റെ ആഗ്രഹപ്രകാരം ക്ഷേത്രം അവരുടെ സാമൂഹിക ഉത്തരവാദിത്തത്തിന്റെ ഭാഗമായി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നു. തീയ കുടുംബത്തിലെ ഒരു മൂപ്പൻ അഥവാ മടയന്മാരാണ് പൂജകൾ നടത്തുന്നത്. നായ്ക്കളുടെ കൂട്ടത്തിനും ഈ ക്ഷേത്രം പ്രശസ്തമാണ്. നായ്ക്കളെ പിന്തിരിപ്പിക്കുന്നത് ഭഗവാനോടുള്ള അനാദരവിന്റെ അടയാളമാണ്. നായ്ക്കൾക്കും വഴിപാടുകൾ നൽകുന്നു. കണ്ണൂരിൽ സന്ദർശിക്കേണ്ട മനോഹരമായ സ്ഥലങ്ങളിലൊന്നാണ് പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം. നഗരത്തിൽ നിന്നും വെറും പതിനാറ് കിലോമീറ്റർ അകലെ ആന്തൂർ മുനിസിപ്പാലിറ്റിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.